കെ എസ് ചിത്രയ്ക്കെതിരായി നടക്കുന്ന സൈബർ ആക്രമണത്തിൽ കേരള പോലീസ് മൗനം പാലിക്കുന്നത് എന്തിനെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞതിനാണ് അനുഗ്രഹീത ഗായിക ആക്രമിക്കപ്പെടുന്നത്. സഹിഷ്ണുത പ്രസംഗിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഇതിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും വി മുരളീധരൻ ചോദിച്ചു.
കേരളത്തിന്റെ അനുഗ്രഹീതയായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ അനുഗ്രഹീതയായിട്ടുള്ള ഗായിക ശ്രീമതി കെ എസ് ചിത്ര അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഞ്ഞൂറ് വർഷമായിട്ട് ഇന്ത്യയിലെ സനാതന ധർമ്മവിശ്വാസികൾ കാത്തിരിക്കുന്ന മുഹൂർത്തം, ആ മുഹൂർത്തം ആഗതമായ സാഹചര്യത്തിൽ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിൻ്റെ വിരാമം, ആ വിരാമം കുറിച്ചുകൊണ്ട് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള അവസരമാണ്. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം, ഇത്രേ പറഞ്ഞുള്ളൂ. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞത് കേട്ട ഉടൻ ഇപ്പോൾ അവർക്കെതിരായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം, ഈ ആക്രമണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തെക്കുറിച്ച് മറ്റുള്ളവരോടൊക്കെ പ്രസംഗിക്കുന്ന സഹിഷ്ണുതയുടെ പര്യായമായിട്ടുള്ള കേരളത്തിന് യോജിക്കുന്നതാണോ? കേരളത്തിലെ പോലീസ് ഇത്രയും ബഹുമാന്യയായിട്ടുള്ള ഒരു കലാകാരിക്കെതിരായിട്ട് പരസ്യമായിട്ട് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണം കണ്ടില്ലേ? ഒരക്ഷരം മിണ്ടാത്തത് എന്താ? അതോ ഹൈന്ദവ വിശ്വാസങ്ങളെ എങ്ങനെ ആക്ഷേപിച്ചു കഴിഞ്ഞാലും